അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ന്യൂയോർക്ക് കാനഡയുടെ ബോർഡറിൽ വന്നിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നയാഗ്ര ഫാൾസ് കാണാനാണ്. ആക്ച്വലി നമ്മൾ ന്യൂയോർക്കിൻ്റെ സൈഡിൽ നിന്നാണ് നയാഗ്ര ഫാൾസ് കാണുന്നത്. കാനഡയുടെ അമേരിക്കയുടെ ആ ഒരു ബോർഡർ ഭാഗത്താണ് നയാഗ്ര ഫാൾസ് വരുന്നത്. അറിയാവുന്നവർക്കറിയാം, അപ്പം അതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ന്യൂയോർക്കിൻ്റെ സൈഡിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ബോട്ടിൽ പോയി അത് കാണാൻ പറ്റും. അത് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് ഒരുവിധം ചെറുതായിട്ട് എൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് കാണാം, നയാഗ്ര ഫാൾസിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് കാണാം. പക്ഷേ ആക്ച്വൽ നയാഗ്ര ഫാൾസ് അല്ല, അത് നമ്മൾ കുറച്ചുകൂടെ അകത്തോട്ട് പോകണം. പക്ഷെ നമ്മൾ ആ ഭാഗത്താണ് നിൽക്കുന്നത്. നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതും കാര്യങ്ങളെല്ലാം നിങ്ങളിന്ന് കാണിക്കാം. അപ്പം ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഏകദേശം നയാഗ്ര ഫാൾസ് സ്റ്റേറ്റ് പാർക്കിൻ്റെ അവിടെ വന്നു. ഇവിടാണ് ഈ എൻട്രൻസ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകേണ്ടത്. നമുക്ക് ഈ പടിയിൽ കൂടെ ഇറങ്ങി താഴെ പോയി വേണം ടിക്കറ്റ് എടുക്കാനെന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവിടെ എങ്ങാണ്ട് ടിക്കറ്റ് കൗണ്ടർ ഞാൻ കാണുന്നുണ്ട്. അവിടെ ടിക്കറ്റ് കൗണ്ടർ അവിടെ ആണെന്നറിയത്തില്ല, നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ടോ. നമ്മളിവിടെ ഇങ്ങോട്ട് വന്നേ, ഇരിക്കുന്ന ലൈൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈനിൽ കയറാം. അപ്പം ടിക്കറ്റ് എടുത്തിട്ട് കയറാൻ പോവാണേ. ന്യൂയോർക്ക് സൈഡാണ്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇവിടുന്ന് കാണാം കണ്ടോ, ഹോട്ടലിൽ അവിടെ ആ സംഭവം തോന്നുന്നു. നല്ല രസമുണ്ട്. എന്താ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് നമ്മൾ ഈ നടക്കുന്ന പാലത്തിൻ്റെ അവിടുന്ന് താഴോട്ട് ഇപ്പുറത്തോട്ട് വരുന്നത്. താഴെ ആൾക്കാർ നിൽക്കുന്നത് കാണുന്നു, അവരിട്ടേക്കുന്നത് കണ്ടോ. അതുപോലെ ഒരു കവർ നമുക്കിതിലിടാൻ, നനയാതിരിക്കാൻ. ഇത് കാണാൻ പോകുമ്പോൾ നമ്മൾ നനയും. മിക്കവാറും നമ്മൾ ആ ബോട്ടിലായിരിക്കും പോകുന്നത്. മേളിൽ നിന്ന് അവർ നമ്മൾ എലിവേറ്ററിൽ കൂടെ താഴെ ഇറക്കി. ഞാൻ നേരത്തെ കാണിച്ച അല്ല, അതിൻ്റെ ആ ഭാഗത്ത് വന്നു കണ്ടോ, കുറേ പേരോട് നിൽപ്പുണ്ട്. ഇതിനു മുമ്പ് എടുത്തുന്നുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് വീഡിയോ എടുത്തത്. ആ പാലം കണ്ടോ, ആ ബ്രിഡ്ജ് നല്ല പൊക്കത്തില്ല, അവിടെ നിന്നാണ് വീഡിയോ എടുത്തത്. ഓരോ 15 മിനിറ്റ് ഇടവിട്ടാണ് അവിടുന്ന് ബോട്ട് പോകുന്നത്. അടുത്ത ബോട്ട് തണ്ട വന്നു. ഇവിടെ നിന്ന ബോട്ട് അങ്ങ് പോവുക, അടുത്ത ബോട്ട് തണ്ട വരുന്നു. ടിക്കറ്റ് കാണിച്ച് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഉണ്ട് അവരാ ബോഞ്ച അത് തരും. നമ്മൾ ഏകദേശം എൻ്റെ താഴെ വന്നു കേട്ടോ. നമ്മളെൻ്റെ താഴെ വന്നു കേട്ടോ. ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ഇപ്പോഴാ മിസ്റ്റ് കാണാൻ പറ്റും നമുക്ക്. മിക്കവാറും ഇവിടെ കയറുന്നത്. അങ്ങനെ തന്നെ നമ്മൾ നയാഗ്ര ഫാൾസിൻ്റെ അവിടെ വന്നു കണ്ടോ. അവിടെ ആ ഭാഗത്താണ് നയാഗ്ര ഫാൾസ്. നമ്മൾ ന്യൂയോർക്ക് സൈഡാണ് ഇപ്പം നിൽക്കുന്നത്. അവിടെ നിന്നൊരു ബോട്ട് പോകുന്ന കണ്ടോ. അതെനിക്കൊന്ന് കാനഡയിൽ നിന്ന് കാണാൻ വരുന്നവരാ. ചുമന്ന യൂണിഫോം അവർക്ക്, നമുക്ക് നീല യൂണിഫോമാണ്.
നീല യൂണിഫോം ഇട്ടുകൊണ്ട് ആൾക്കാർ മേളിൽ നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, കാനഡയിൽ നിന്ന് പോകുന്ന ബോട്ട് തോണ്ട പോകുന്നു ആൾക്കാരെയും കൊണ്ട്. അതിൻ്റെ മേളിൽ രണ്ട് ഫ്ലാഗ് അവർ വെച്ചിട്ടുണ്ട്. അതൊന്ന് കാനഡ, ഒന്ന് US-ൻ്റെയാണ് അവർ വെച്ചേക്കുന്നത്. പക്ഷേ ഇവിടെ കണ്ടില്ലേ, നല്ല രസമാണ് ഇത് കാണാൻ, അടിപൊളിയായിട്ടുണ്ട് നയാഗ്ര ഫാൾസ്. ഈ നദിയുടെ പേര് നയാഗ്ര റിവർ എന്നാണ് കേട്ടോ. ഇതിൻ്റെ പകുതിക്കപ്പുറം കാനഡയും പകുതിക്കിപ്പുറം US-ഉമാണ്, അമേരിക്കയുമാണ്. അത് കറക്റ്റ് ആ നടുക്കൂടെ അതിൻ്റെ ബോർഡർ പോകുന്നത്. ആ രണ്ട് രാജ്യത്തിൻ്റെയും ബോർഡർ പോകുന്ന നടുക്കൂടെയാണ്. ഈ ബോട്ട് കറങ്ങി വരും, അപ്പം നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കറങ്ങി വരുമ്പോൾ നല്ല വ്യൂ ആയിരിക്കും, നമുക്ക് നല്ല വ്യൂ കിട്ടും.
Good day, ladies and gentlemen, and welcome aboard the all-new, all-electric Maid of the Mist.
Niagara വെള്ളച്ചാട്ടം.
For your safety, please refrain from standing on the seats or the metal boxes at the back of the boat.
ഇത് നയാഗ്രയുടെ starting ആണ്. ഇതിൻ്റെ മെയിൻ വെള്ളച്ചാട്ടം നമ്മൾ അങ്ങോട്ട് കാണാൻ പോകുന്നുള്ളൂ, അങ്ങ് അറ്റത്താ, അത് ആദ്യം കാണത്തില്ല.
Please keep youngsters off all railings. If you have any questions or concerns, please feel free to speak
ഇതിൻ്റെ starting വെള്ളച്ചാട്ടമാണ്. main വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോകുന്നത്. ഭയങ്കര രസമാണ് ഇത് കാണാൻ.
in Canada since 1886.
അതുകൊണ്ട് അവിടാണ് മെയിൻ വെള്ളച്ചാട്ടം.
The first Maid of the Mist vessel is a twin-stack location because of erosion.
അതുകൊണ്ട് അവിടെ ഒരു ഡെക്ക് പോലെ ഉണ്ട് കേട്ടോ.
This happens at a rate of approximately 6 feet or 2 meters a year.
അവിടെ ആൾക്കാർ വന്ന് നിന്ന് കാണുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ലവണ്ണം നനയും,
Most of the rock at the base of the falls fell during two spectacular rock slides in 1931 and 1954.
നല്ല ഫോഴ്സായി വെള്ളം വീഴുന്നതിൻ്റെ. ശരിക്കും മിസ്റ്റാ അവിടെ.
The small falls to the right of the American Falls is called the Bridal Veil.
ഇവിടെ കാണാൻ പറ്റും ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ, അവിടെ ആൾക്കാർ നിൽക്കുകയും കണ്ടില്ലേ.
The walkway at its distances. It was a massive engineering breakthrough, pioneered right here at Niagara.
അങ്ങനെ നമ്മൾ ശരിക്കുള്ള നയാഗ്ര ഫാൾസിൻ്റെ അടുത്തോട്ട് പോവാണ്. കണ്ടോ, ആ ബോട്ട് കണ്ടേ തിരിച്ചു വരുന്നു.
Blinn joined the company in 1950 as expanded operations, achieving tenfold growth.
ശരിക്കുള്ള നയാഗ്ര ഫാൾസിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്.
In 2020, in his 70th year,
mist കാരണം ഒന്നും കാണുന്നില്ല കണ്ടോ. കണ്ടോ, ആ കാണുന്ന കാനഡയാണ്, ആ ഭാഗമെല്ലാം കാനഡയാണ്.
Devils have made their book the first in 19.
നമ്മൾ നയാഗ്ര ഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. Niagara ഫാൾസിൻ്റെ ഒരു വശം കണ്ടോ. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും നനയും കേട്ടോ. നമ്മുടെ മേളിലെല്ലാം ആൾക്കാരൊന്ന് വാച്ച് ചെയ്യുന്നുണ്ടോ. അതുകൊണ്ട് മേളിൽ
To the far right of the shore is historical or the international border between the United States and Canada.
അങ്ങനെ Niagara ഫാൾസിൻ്റെ അവിടെ വന്നു.
ഇത് മൊത്തം നനയുവാണേ. അത് അങ്ങോട്ട് കാണാമോ? നയാഗ്ര ഫാൾസിനകത്ത് വന്നു. നമ്മൾ അവർ കവർ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം നനഞ്ഞു. നല്ല തണുപ്പ്, നല്ല തിരമാല. ശരിക്കും അതിനകത്താ നമ്മള് നയാഗ്ര ഫാൾസിനകത്ത് മൊത്തം നനഞ്ഞു. അവിടുന്ന് കഴിഞ്ഞേച്ച് കുറേ നേരം അവിടെ നിർത്തിയിട്ടിരുന്നു കേട്ടോ. നമ്മളിപ്പോ തിരിച്ചു പോവാ. തിരിച്ച് നമ്മളെ കയറിയെടുത്തോട്ട് തിരിച്ചു പോവാ. ഇത് നമ്മൾ ആദ്യം കണ്ടത്. പക്ഷെ അവിടെ മഴവില്ല് കാണാം കണ്ടോ? ആ ശരിക്കുള്ള നയാഗ്ര ഫാൾസിനോട് വന്ന് മഴവില്ല് കാണാമായിരുന്നു. ഇവിടെ ഇപ്പൊ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. അവരെല്ലാം നമ്മളെ കൈ കാണിച്ചോണ്ട് പോകും. അത് കാനഡയിൽ നിന്ന് വന്നവർ നോക്കിക്കോണാം.
15 yards, or 2.3 million meters of water, pouring over the falls That rush
നമ്മളെല്ലാം അവിടെ നിന്നാ കയറിയത്. കണ്ടാ boat നിൽക്കുന്നുണ്ട്, അവിടെ നിന്നാ കയറിയത്. നമ്മൾ തിരിച്ചിങ്ങോട്ട് പോവാ.
one of the world's largest sources of clean hydroelectric
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. ഏതായാലും ശരിക്കും നനഞ്ഞു. നമ്മൾ ഈ കവർ ഇട്ടെന്ന് പറഞ്ഞാലും ശരിക്കും നനഞ്ഞു. അങ്ങനെ തിരിച്ച് നമ്മൾ കയറിയ ഭാഗത്തോട്ട് ബോട്ട് കൊണ്ട് ഒതുക്കുകയാണ്. നല്ല വെയിലാണ്. അങ്ങോട്ട് കാണാൻ നല്ല രസമുണ്ട്. വലിയൊരു ബ്രിഡ്ജാണ് അപ്പുറത്ത്. ആ ബ്രിഡ്ജിൻ്റെ നടുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഫ്ലാഗ് വെച്ചേക്കും. രണ്ട് രാജ്യത്തിൻ്റെ ഒരു രണ്ട് ഫ്ലാഗ് വെച്ചേക്കും. കണ്ടില്ല അവിടെ അത് കാണാൻ പറ്റുമെന്നറിയത്തില്ല. കണ്ടില്ലേ ആ കാനഡയുടെ ഫ്ലാഗ് ഇരിക്കുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് കാനഡ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ നിന്ന് ആ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന അമേരിക്കൻ ഫ്ലാഗിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് അമേരിക്ക. കറക്റ്റ് ബോർഡറാണ്.
നമ്മളെ എലിവേറ്ററിൽ കൂടെ കയറാൻ വന്നപ്പം അവിടെ നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒബ്സർവേഷൻ ഡെക്കിന്റെ അവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ നല്ലവണ്ണം കാണാൻ പറ്റും. താഴോട്ട് പോയാണ് ഫോൾസ് കാണുന്നത്. ഇതിന്റെ തുടക്കം മാത്രം. ശരിക്കും നയാഗ്ര ഫോൾസ് എന്ന് പറയുന്നത് അവിടാണ്. പോകണമെന്ന് കാണാമല്ലോ, അതാണ് അവിടാണ് നയാഗ്ര ഫോൾസ്. അപ്പോൾ ഒബ്സർവേഷൻ ഡെക്കി വന്നപ്പം ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. പക്ഷെ ഭയങ്കര രസമുണ്ട് ഇവിടുന്ന് കാണാൻ, നല്ല രസമുണ്ട്. ഇവിടെ കാനഡ സൈഡിൽ നിന്ന് ഫോൾസ് കാണാൻ പോയ ഒരു ബോട്ടാണ്. അപ്പുറത്തുനിന്നാണ് വന്നത് അവർ. ആ ഭാഗത്താണ് അവർ കയറുന്നത് ഇറങ്ങുന്നതൊക്കെ. അവിടുന്ന് വന്ന ബോട്ടാണ് ഇത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആകെ നനഞ്ഞു കുളിച്ച് നാം വല്ലാത്ത രീതിയിലാണ് നമ്മൾ പുറത്തിറങ്ങിയത്. നമുക്കവരെ ഒരു ബോഞ്ചോൺ അതൊരു സംഭവം തന്നിട്ടും ശരിക്കും നനഞ്ഞു. നമ്മുടെ കൈയും കാലും നമ്മുടെ തലയും മുഖവും ഒക്കെ നല്ലോണം നനയും. പിന്നെ ദേഹം മാത്രം അല്പം നമുക്ക് നനയാതിരിക്കും. എന്നിട്ടാണ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മളെ ഏകദേശം അകത്ത് കൊണ്ടുപോയി. നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, അകത്ത് കൊണ്ടുപോയപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അവിടെ ശരിക്കും വെള്ളം വീണിട്ട് മിസ്റ്റെല്ലാം കൂടെ ഭയങ്കര ശബ്ദവും ഭയങ്കര കാറ്റും ഭയങ്കര തണുപ്പ് വരുന്നതിനകത്ത്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. വീണ്ടും കാണുന്നവരെ ബൈ.